അന്ന് യോഹന്നാൻ സ്നാപകൻ യേശുവിനെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശ്രേഷ്ഠനാകുന്നു, അവൻ വളരേണം, ഞാനോ കുറയണം. അതുപോലെ യോഹന്നാൻ സ്നാപകൻ വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കയോ എന്ന് തൻ്റെ ശിഷ്യന്മാർ മുഖാന്തരം യേശുവിനോട് ചോദിച്ചിട്ട് പോലും യേശു പറയുന്നു, യോഹന്നാൻ പ്രവാചകനിലും മികച്ചവനാണെന്നും സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. അതെ സ്നേഹിത, അതാണ് ഒരു യഥാർത്ഥ ദൈവ പൈതലിൻ്റെ ലക്ഷണം. ഈ മനോഭാവം നമ്മിലുണ്ടെങ്കിൽ മാത്രമേ ഏക മനസ്സുള്ളവരായി, ഏക സ്നേഹം പൂണ്ട്, ഏകഭാവമുള്ളവരായി ക്രിസ്തുവിൻ്റെ സ്നേഹം ജീവിതത്തിൽ നമുക്ക് പൂർണ്ണമാക്കാനാവൂ. അതുകൊണ്ട് തന്നെയാണ് വചനം പറയുന്നത്, ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കേണം. ആകയാൽ ഇനി ഈ മനോഭാവം നമ്മിലുണ്ടാകുന്നതിന് വേണ്ടിയാകട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ.